എൻ്റെ ഒരു ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ ഷോർട്ട് ഫിലിമാണത്. സുരേഷ് ചേട്ടൻ്റെ കൂടെ തന്നെ ഡയറക്ടറുടെ കൂടെ രണ്ട് വർക്ക് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു അവസരം തന്ന ആദിഷിന്, പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എത്തിയിട്ടില്ല, അവനോട് ഒരുപാട് നന്ദി. പിന്നെ എല്ലാവരും നമ്മുടെ കൂടെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം.
ഹായ്, എൻ്റെ പേര് ആദിഷ്. ഞാനിതിൻ്റെ പ്രൊഡ്യൂസറാണ്. നമ്മൾ മൈൻഡ്സൂം ഫിലിംസ് എന്ന് പറഞ്ഞ ഏഹ്, ഒരു ബാനറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെത്ത് എന്ന് പറഞ്ഞിട്ട്. ഇത് സെക്കൻഡ് വർക്കാണ്. ഇനിയും തുടർച്ചയായിട്ട് നമുക്ക് വർക്കുകൾ ചെയ്യണം, സിനിമ ചെയ്യണം എന്നാണ് ഡ്രീം. അപ്പോൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പുറകിലുള്ള ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഷോർട്ട് ഫിലിംസ് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആവുകയാണ്. ഫ്യൂച്ചറിൽ മൈൻഡ്സും മൈൻഡ്സൂം ഫിലിംസിൻ്റെ ബാനറിൽ സിനിമ വരും. ആഹ് അത് അതിനുള്ളൊരു പ്രിപ്പറേഷനാണ്. പിന്നെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ലൊരു ഡയറക്ടർ കിട്ടി. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു മൃദുൽ, അതുപോലെ നല്ല എഡിറ്റർ, ആക്ടേഴ്സ് ആണെങ്കിലും ഇവർ മൂന്ന് പേരുമാണ് മെയിനായിട്ട് ആ സ്റ്റോറി കൊണ്ടുപോകുന്നത്. പക്ഷെ ഈ നാൽപ്പത്തിരണ്ട് മിനിറ്റ് ലാഗ് ഇല്ലാതെ പോയി എന്നുള്ളത് ഇവരുടെ ഒരു പെർഫോമൻസിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കിട്ടി. തീർച്ചയായിട്ടും ഇത് യൂട്യൂബിൽ പതിനാറാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട് ആറരയ്ക്ക്. അപ്പോൾ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണുക. ഇപ്പോൾ റിവ്യൂ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നമ്മൾ നമ്മളല്ലല്ലോ പറയേണ്ടത്, അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Anyway, thank you so much ഡയറക്ടർക്കും അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച എല്ലാ മെമ്പേഴ്സിനും, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ്, എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഡി ഒ പി, ഇവരൊന്നും എത്താൻ പറ്റിയിട്ടില്ല, വേറെ വർക്കുകൾ ഉള്ളത് കൊണ്ടാണ്. ഇവിടെ എത്തിയവർക്കും എത്താൻ കഴിയാത്തവർക്കും ഈ മൈൻഡ്സൂം ഫിലിംസ് എന്ന് പറഞ്ഞ ബാനറിൽ സപ്പോർട്ട് ചെയ്ത് നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. Thank you so much. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. Thank you so much. ഇതിൻ്റെയൊക്കെ ലിങ്ക്സ് ഞങ്ങൾക്ക് അയച്ചു തരിക, തീർച്ചയായിട്ടും ഞങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Okay, thank you so much.
Release release ചെയ്യുന്ന ചാനലിന്റെ റിലീസ് ചെയ്യുന്ന ചാനലിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
ആ നമ്മൾ ജോണി പിക്ചേഴ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഇത് വരുന്നത്. തിങ്കളാഴ്ച പതിമൂന്നാം തീയതി ട്രെയിലർ വരും. പിന്നെ പതിനാറാം തീയതി ആറ് മുപ്പതിന് ഇതിൻ്റെ ഫൈനൽ ഔട്ട് വരും. അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ സോങ് വരും. എല്ലാം ഒരു ടു വീക്സിനുള്ളിൽ ട്രെയിലർ, ഫൈനൽ ഔട്ട്, അതുപോലെ തന്നെ സോങ് ഇതും വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you, thank you so much.
ഇതിന് ഇതിനൊരു രണ്ടാം ഭാഗത്തിന് സ്കോപ്പ് ഉണ്ടോ കഥയ്ക്ക്?
കഥയ്ക്ക് രണ്ടാം ഭാഗത്തിന് സ്കോപ്പ് ഉണ്ട്. നമുക്ക് അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ലെവലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ.
അല്ല, ഈ അത് സത്യത്തില് ഈ സിനിമ തുട ഈ സിനിമയുടെ ഒരു ഒരു കാമ്പ് തുടങ്ങുന്നത് സിനി എന്ന് പറയുന്ന ബോൾഡായിട്ടുള്ള ഒരു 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 ഒറ്റയ്ക്കെല്ലതും ഏറ്റെടുത്ത് ഒരു കഫേ നടത്തുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പൊസിഷനിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ അത് ഏഹ്, അമിതമായിട്ടുള്ള ഒരു ഒരു പ്രണയം കാണിക്കണ്ടെന്ന് ഉള്ളത് കൊണ്ടാണ് അത് അത്രയും മതിയാവും, ആ, ആ, അത്രയും മന മനസ്സിലാവാൻ അത് മതിയാവും എന്നുള്ളത് കൊണ്ടാണ് ഒരു പരിധി വെച്ചത്, കൂ- കൂടുതലാവാതെ. അപ്പൊ പിന്നെ അതിൻ്റെ ക്ലൈമാക്സിനോട് അടു അടുപ്പിച്ച് തന്നെ അത് ഇവർ പരസ്പരം ഏഹ്, കൂടിച്ചേരാതെ തന്നെയുള്ള ഒരു ക്ലൈമാക്സ് നമ്മൾ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ഇതിനെ ഒരു ക്ലീശ ഇത് ആലോചി അല്ല കണ്ട് തീർന്നവർക്ക് ഒരു ആലോചനയ്ക്ക് വഴിയൊരുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അതിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും പരിമിതപ്പെടുത്തിയിട്ട് നമ്മൾ കൃത്യമായിട്ട് പരിമിതപ്പെടുത്തിയിട്ട് ലിമിറ്റേഷൻ വെച്ചിട്ട് അവരുടെ ആഹ്, ഇതൊക്കെ ലീഡ് ചെയ്തിട്ട് അത് അതല്ലാതെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ പരിമിതി
അത് അതുപോലെ തന്നെ ഇതിലൊരു നോർത്ത് ഇന്ത്യ ഒരു ഭായിയുടെ കഥാപാത്രം വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെ എത്തി? അത് വളരെ ഈ ഒരു കാലഘട്ടത്തിൽ അത് കറക്റ്റ് കാസ്റ്റിംഗ് ആയിട്ട് തോന്നി.
അതെ, നമ്മൾ നമ്മളിപ്പോ ഏത് ഫ്രെയിം വെച്ചാലും ആഹ്, ഒരു നോർത്ത് ഇന്ത്യ ആയിട്ടുള്ള ഒരാളുണ്ടാവും. അതേപോലെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇനി ഫ്രെയിം വയ്ക്കുമ്പോൾ ഫ്രെയിമിൽ വരാ വരാവുന്ന മറ്റൊരു ആള് ഒരു ട്രാൻസ്ജെൻഡേഴ്സെങ്കിലും നല്ല കഥാപാത്രമായിട്ട് വരണം.
ആ,
ആ- അത്തരം ഫ്രെയിമുകൾ നമ്മളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് അത്തരം ഒരു കഥാപാത്രം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിൽ വരാവുന്ന ആ- ആ ഇതുവരെ ഭാഷ പഠിക്കാത്ത മ- നോർത്ത് ഇന്ത്യക്കാരുണ്ട്. അതാണ് നമ്മൾ ആ ഫോണിൽ ഫോണിൽ കൂടെ മലയാളം ഏ, ഹിന്ദി ആക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവർ അഞ്ച് കൊല്ലം പത്ത് കൊല്ലം ആയാലും ഇപ്പോഴും മലയാളം പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ അ- അവരുടെ ഒരു സ്വഭാവ സവിശേഷത കൂടി നമ്മൾ അതിൽ ഒരു വരി കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. മലയാളികൾ നേരെ തിരിച്ചാണല്ലോ, നമ്മളെവിടെ ചെന്നാലും അവിടുത്തെ നടുകണ്ടം തിന്നുന്ന സ്വഭാവമുള്ളത് കൊണ്ട് മറ്റുള്ളവരങ്ങനല്ല.
അതെ.
ആ ഒരു സാധനം നമ്മളൊരു വരിയിൽ പറഞ്ഞത്.
പുറത്ത് വന്നവരോട് പൊതുവേ കേരളത്തിൽ പറയുന്ന ഒരു ഡയലോഗാണ്. അങ്ങനെ കുറേ റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവമുണ്ട്. പിന്നെ അതുപോലെ ഈ പിന്നെ ബാച്ചിലറായിട്ട് താമസിക്കുന്ന ആ റൂമിന്റെ സെറ്റപ്പ്, അതങ്ങനെ ഒരു ബാച്ചിലർ റൂമിൽ നേരെ എൻ്റർ ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതല്ലോ. അപ്പോൾ ഒരു ആർട്ട് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ അങ്ങനെ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ, ആ ഒരു തോട്ട് എങ്ങനെയാണ് വന്നത്, ഇതെങ്ങനെയാണ് ആ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്യാനുള്ള കോഫി ഷോപ്പ് സെറ്റ് ചെയ്തത്, അതിനൊക്കെയുള്ള പുറകിലുള്ള വർക്ക് എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ആദ്യത്തെ നമ്മളെ കൊച്ചി പ- അല്ല മറ്റേ ബാംഗ്ലൂര് ബാംഗ്ലൂര് പോലല്ല ഇത് കൊച്ചിയാണെന്ന് പറയുമ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ പറഞ്ഞു വെച്ച ഡയലോഗ് ഉണ്ടല്ലോ, അതിനൊരു അണ്ടർലൈൻ ചെയ്താ. മറ്റൊരു കാര്യം, കോഫി ഷോപ്പുകൾ ഈ നമ്മളുടെ കഥാപാത്രം അത്രയും വളർന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും ബേസാണ് അവർ അവരെന്നെ സ്ഥാപിച്ചിട്ടുള്ള പശ്ചാത്തലം. അത്രയും ഗ്രാൻഡായിട്ടുള്ള ഒരു കോഫി ഷോപ്പ് നമ്മൾ തെരഞ്ഞെടുത്തു. ആഹ് ഇപ്പുറത്ത് ബാച്ചിലേഴ്സിന്റെ നമ്മൾ കണ്ടിട്ടുള്ള അത് പ്രത്യേകം നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു ഇൻവെർട്ടർ കോമയിൽ ഇടാതെ തന്നെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈസി അല്ലേ കഥ പറയാൻ? അതുകൊണ്ടാണ് അത് പെട്ടെന്ന് ആ പശ്ചാത്തലം തിരഞ്ഞെടുത്തത്.
ഓക്കെ, അപ്പോൾ all the best.
Thank you.
Thank you.